കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ വലപ്പാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം നടന്നു. കഴിമ്പ്രം ബീച്ച് നെടിയിരിപ്പിൽ NR പ്രകാശിന്റെ വസതിയിൽ നടന്ന കുടുംബ സംഗമം KSSPU Thalikkulam block president professor MV മധു ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് CK മധു മാസ്റ്റർ അധ്യക്ഷനായി. Block secretary BN Jayanandan, block treasurer TK Haridas, unit secretary MV Radhakrishnan, NR Prakashan, CR Ganesh, ED Ashalatha, KV Jayan, PV Sushama, TMC Rajan, PB Sajitha, NK Ashokan, Mary എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്വിസ് മത്സരം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.
നമ്മൾ വളരണം. അത് കുടുംബത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരും. നമ്മുടെ അറിവും മറ്റു കാര്യങ്ങളും വർദ്ധിപ്പിക്കാനായിട്ട് ക്വിസ് മത്സരങ്ങൾ നടത്താൻ അശോകേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പൊ കൂട്ടത്തിൽ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും വരണം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും നേടിയെടുത്തവ സംരക്ഷിക്കാനുമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ സംഘടനയുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ച് ഈ സംഘടനയുടെ നിലനിർത്തേണ്ടത് വലിയ അത്യാവശ്യമാണ്. ആ ഒരു കാര്യം കൂടി ഉൾക്കൊണ്ട് എല്ലാവരും കൂട്ടായ്മയോടുകൂടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.